അങ്ങനെ ഞങ്ങൾ ഇപ്രാവശ്യത്തെ മൂകാംബിക യാത്ര ആരംഭിക്കുകയായി. അതിന് മുന്നോടിയായിട്ടുള്ള രാത്രി കഴിക്കാനുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കും. ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പോകുന്നതിന് മുന്നോടിയായിട്ട് കുട്ടികൾ ഭാര്യയും തറവാട്ട് ദൈവത്തിനോടെ പറ്റി പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇറങ്ങുന്നത് വന്നിട്ട് ഫസ്റ്റ് ഒലവക്കോട് നിന്ന് ഷൊർണൂരിലേക്കുള്ള ട്രെയിനായിരുന്നു പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഷൊർണൂരിലേക്കുള്ള യാത്ര പോവാണ്. ഇപ്പോൾ ഷൊർണൂരിൽ നിന്നാണ് ഞങ്ങൾക്ക് ട്രെയിൻ. എറണാകുളം ഓക്ക 10:45, 10:40-ന്റെ ട്രെയിനാണ് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ഷൊർണൂരിലേക്ക് പോകുന്ന യാത്രാ മധ്യേ കാണുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഭാര്യ എപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഈ പാടങ്ങളൊന്നും വിട്ടിട്ടുള്ള പരിപാടിയില്ല എന്ന്. തീർച്ചയായിട്ടും നമുക്ക് പ്രകൃതി രമണീയമായിട്ടുള്ള സംഭവങ്ങൾ ഞാൻ അവിടെ കണ്ടാലും എടുക്കും. അപ്പം അങ്ങനെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയപ്പോൾ ഒരു 3 മണിക്കൂറോളം നമുക്ക് ഫ്രീ ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അങ്ങനെ മസാജിങ് ഒക്കെ ചെയ്തു. അവിടെ മസാജിങ് സെൻറ്റർ പുതിയ ഒരു 100 രൂപ മറ്റൊക്കെ ഉള്ളൂ, 10 മിനിറ്റ്. അപ്പം അങ്ങനെ മസാജിങ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ട്രെയിനെല്ലാം കയറി. ഇതിപ്പോൾ രാവിലെ എന്താ പറയുക, കുന്താപുര ആ ഏരിയയിൽ കാണുന്നതാണ് ഈ കാണുന്ന ദൃശ്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ ബൈന്ദൂർ ഇറങ്ങി, സ്റ്റോപ്പ് ബൈന്ദൂർ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നടന്നു. അവിടെ പോയി ഞങ്ങൾ അവിടെ പോയിട്ട് ഒരു ഹോട്ടലിൽ പോയി കഴിച്ചിട്ട് ആണ്, ചായ കുടിച്ചിട്ടാണ് നേരെ പോയത് മൂകാംബികയ്ക്ക്. അങ്ങനെ ഞങ്ങൾ റൂമിലോട്ട് എത്തി. റൂമിൽ നിന്ന് ഇപ്പം ഞങ്ങൾ നേരെ തൊഴുതിട്ട് നേരെ കുടജാദ്രിക്ക് പോയി. ഞാനും ഭാര്യയും കൂടിയിട്ടാണ് കുടജാദ്രിക്ക് പോയത്. മെയിനായിട്ട് ഈ യാത്ര എന്നുള്ളത് ഞാൻ ഞങ്ങളുടെ ഈ സെപ്റ്റംബർ 10-ാമത്തെ വിവാഹ വാർഷികമായിരുന്നു. അപ്പം ഞാൻ ഓൾറെഡി ജൂലൈയിൽ ഞാൻ തനിച്ച് മൂകാംബിക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭാര്യയ്ക്കൊരു പരാതി ഉണ്ടായിരുന്നു, എന്നെ കൊണ്ടുപോയില്ല, എന്നെ കൊണ്ട്. കാരണം kudajadri ഭാര്യ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്കൊരു കാണണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഓക്കെ വെഡിങ് ആനിവേഴ്സറി അപ്പോൾ എനിക്ക് എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് kudajadri പോകണം പറഞ്ഞു, മൂകാംബിക പോകണം പറഞ്ഞപ്പോൾ ഓക്കെ ശരി എന്നാൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ഫാമിലി ആയിട്ടാണ് പ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് മെയിനായിട്ട് ഇത് കാണണം എന്നുള്ളതുകൊണ്ടാണ് കുറച്ച് ഞാൻ രണ്ടാമത് വന്നത്. പക്ഷേ ഈ ഒരു യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താ വെച്ചാൽ ഒരു പ്രത്യേകത ഉള്ളത്, ഞാൻ ഈ കഴിഞ്ഞ 4 പ്രാവശ്യം വന്നപ്പോഴും ഓരോ kudajadri യാത്രയും ഓരോ പ്രത്യേകതയുള്ളത്. നിങ്ങൾക്ക് എൻ്റെ ഇതിൽ മുമ്പിട്ട കുടജാദ്രിൻ്റെ വീഡിയോസ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അതും കാരണം ഓരോ ഇടുന്ന വീഡിയോസും വ്യത്യാസമാണ്. കാരണം ഈ ഫസ്റ്റ് വന്ന സമയത്ത് ഫുള്ള് ക്ലൗഡി ആയിരുന്നു. അതുപോലെ തന്നെ ചെറിയ കോടൻ്റെ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോൾ ഫുൾ ഡ്രൈ ആയിട്ടുള്ള kudajadri നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ജൂലൈ വന്ന സമയത്ത് മഴയുടെ kudajadri കാണാനാണ് ഞാൻ ജൂലൈയിൽ വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നിങ്ങൾക്ക് ആ വീഡിയോസ് കുറച്ച് ഇത് നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. ഞാൻ ഇടുന്നുണ്ട് ഇതിൽ തന്നെ. ഇതിൽ വന്നിട്ട് നോക്കുമ്പോൾ നല്ല ഒരു അന്തരീക്ഷമായിരുന്നു. മാത്രമല്ല ഞാൻ കുടജാദ്രിക്ക് വരുമ്പോൾ സാധാരണ ഛർദി വൊമിറ്റിംഗ് ടെൻഡൻസി ഞാൻ മുമ്പ് ഉള്ള വീഡിയോസ് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ട്. എനിക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട് എന്നുള്ളതായിരുന്നു ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. എവിടെ പോവുകയാണെങ്കിലും ശ്രദ്ധിക്കാറില്ല, ഞാൻ മരുന്ന് പോലും കഴിക്കാറില്ല. പക്ഷെ ഇപ്രാവശ്യം വന്നപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഛർദ്ദിച്ചു. ഭാര്യ ഇവള് ഈ അവോമിൻ എന്നുള്ള ഗുളിക കഴിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഛർദി സ്റ്റോപ്പ് ചെയ്യാനുള്ള ആ ഗുളികയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് വൈകുന്നേരം വരെ ഛർദ്ദിക്കില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നിർഭാഗ്യവശാൽ എനിക്ക് ഛർദി ഉണ്ടായി. മാത്രമല്ല ഛർദ്ദിച്ച് ഞാൻ പക്ഷെ മുകളിലോട്ട് കയറിപ്പോയി. ക്ഷീണോ ഛർദ്ദിച്ചിട്ട് യാതൊരു വിധത്തിലുള്ള ക്ഷീണമോ ഒന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഈ ഛർദ്ദിക്കാൻ വരുന്നതിന് മുമ്പ് ഞാൻ ചോദിച്ചു, ഭാര്യയോട് ചോദിച്ചു, ഞാൻ നീ ഛർദ്ദിച്ച് കഴിഞ്ഞാൽ നീ മല കയറാൻ നിന്നെ കൊണ്ട് പറ്റുമോ ചോദിച്ചു. ചോദിച്ചപ്പോൾ എനിക്ക് സംശയമാണ് പറഞ്ഞു. അപ്പോൾ ഒരുപക്ഷെ മൂകാംബിക ദേവി എനിക്ക് തന്ന പണിയായിരിക്കാം ഇത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഭാര്യയാണ് ഛർദ്ദിച്ചതെന്ന് വെച്ചാൽ, ഇത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ ഞങ്ങൾ ഒരിക്കൽ ഞാൻ എൻ്റെ ബ്രദറിൻ്റെ വീട്ടിലോട്ട് പോകുന്ന സമയത്ത് ഇതുപോലെ ഗുളിക കഴിച്ചിട്ട് പോയിട്ട് ഭയങ്കര ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായിരുന്നു ഭാര്യയ്ക്ക്. എന്നിട്ട് സീറ്റ് മാറിയിരിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അങ്ങനെയുള്ള ഇതായിരുന്നു. അപ്പോൾ മൂകാംബിക ദേവി എനിക്ക് തന്നേക്കാം, ഒരുപക്ഷെ ഞാൻ ശ്രദ്ധിച്ചാൽ കൂടി മല കയറി പോക്കോളും എന്നുള്ള ധൈര്യം കൊണ്ട്. കാരണം ഭാര്യയാണ് ശ്രദ്ധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും കയറാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അവൻ്റെ യാത്ര മുടങ്ങണ്ട പറഞ്ഞിട്ട് ഒരുപക്ഷെ എനിക്ക് തന്ന പണിയായിരിക്കാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാത്രമല്ല എനിക്ക് ഭയങ്കരമായിട്ടുള്ള ജലദോഷം അങ്ങനെ സംഭവമൊക്കെ വന്നു ഇതിന് ശേഷം. ഒരുപക്ഷെ ഇതും ഇത് ആയിരിക്കാം. കാരണം അവള് ഒരുപക്ഷെ കിടപ്പിലായി പോകുന്നുള്ളത് കൊണ്ടായിരിക്കും എനിക്ക് തന്നതായിരിക്കാം. എന്തായാലും നിങ്ങളിപ്പോൾ കാണുന്നില്ല, ഇപ്പോൾ നോക്കൂ എന്ത് നല്ല ക്ലിയർ ആയിരിക്കും നോക്കുക ഈ കുടജാദ്രിക്ക് കാണാനായിട്ട്. കാരണം ഇതിൻ്റെ തൊട്ട് ഉള്ള മുമ്പുള്ള കുടജാദ്രിയുടെ വീട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതിൽ ഞാനും അതുപോലെ അളിയനും അമ്മയും പിന്നെ മോള്, എൻ്റെ മൂത്ത മോളെ കൂട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷത്തെ അതിൽ. അപ്പോൾ അതിൽ ഫുൾ ഡ്രൈ ആയിരിക്കും kudajadri എന്നുള്ളത്. ഈ പ്രാവശ്യം നിങ്ങൾ നോക്കൂ ഫുള്ള് അന്ന് ഭയങ്കര വെയിൽ വരുന്നു. ഈ പ്രാവശ്യം നിങ്ങൾ നോക്കിക്കോളൂ, ഇനി ഫുള്ള് കാണാൻ പോകുന്നത് കംപ്ലീറ്റ് കോടയുടെ ഒരു എന്താ പറയുക മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് ഇനി. കാരണം വളരെ നന്നായിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്രാവശ്യം നമ്മൾ പോയ ഭയങ്കരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. കാരണം ഞാൻ ഇത്രയും കോട ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഒന്നാമത്. കാരണം ജയശ്രീക്കൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷമായി ഇത് വന്നപ്പോൾ. കാരണം ഇത് എപ്പോഴും കിട്ടുന്ന ഒരു ഇത് കൂടിയല്ലല്ലോ. ഒന്നാമത് ഈ സർവജ്ഞപീഠം എത്തുക എന്നുള്ളത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം എല്ലാവർക്കും ഇത് കയറി പോകാനോ അങ്ങനെയൊന്നും എപ്പോഴും പറ്റണമെന്നോ ഇല്ലല്ലോ. ഇപ്പം നമ്മൾ ജീപ്പിൽ വന്നു വരുന്ന വഴികളൊക്കെ പോയിട്ടുള്ളവർക്കറിയാം എത്രത്തോളം ഡിഫിക്കൽട്ടാണെന്നുള്ള കാര്യം വരുന്ന വഴി. കാരണം ഹോട്ടൽമാലടക്കം വെളിയിൽ വരും. അങ്ങനത്തെ ഒരു ഓഫ് റോഡ് ഡ്രൈവിംഗ് ആണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഇത്രയും കയറി വരുന്നുണ്ട് ഈ കുന്നൊക്കെ സംഭവങ്ങൾ, കല്ലും ചരലൊക്കെ ഉള്ളത്. പക്ഷേ ഞാൻ ഈ കഴിഞ്ഞ ഇത് അല്ലാതെ ഇത് അല്ല, ഇതും വേണമെങ്കിൽ കണക്കാക്കാം. ഇതുവരെയ്ക്കുള്ള kudajadri യാത്ര എനിക്ക് വലിയ ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായിട്ടില്ല ഈശ്വര അനുഗ്രഹം കൊണ്ട്. എന്ന് നോക്കുന്നു, എന്ത് മനോഹരമായിരിക്കുന്നു. ഞാൻ എപ്പോഴും മൂകാംബിക പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രിഫറൻസ് എന്നുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം kudajadri തന്നെയാണ്. വേറെ എവിടേക്കും പോകാൻ എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്ക് ഇവിടെയാണ് എപ്പോഴും ഒരു താല്പര്യം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങായി, തിരിച്ച് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന വഴിക്കുള്ള സംഭവങ്ങൾ കാണാം. അപ്പോൾ ഭാര്യ പറയണ്ടെന്ന് ഇറങ്ങുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള സൂക്ഷിക്കണം, കാരണം ചരൽക്കല്ലുകളൊക്കെ അല്ലേ ഉള്ളത്, താഴത്ത് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഭയങ്കര പേടിച്ച് പേടിച്ചിട്ടൊക്കെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അവൾക്ക് ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക kudajadri കാണണം എന്നുള്ളത്. അപ്പം അങ്ങനെ 10ാം വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് ഒരു kudajadri യാത്ര ആണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് അതാണ്. കാരണം ഞാൻ മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഞാൻ ഓൾറെഡി പോയിട്ടുള്ളതാണ്. ജൂലൈ പോയത് ഒരു വർഷത്തിൽ 2 വർഷം പോയത് ഈ പ്രാവശ്യം ഞാൻ പോയി. കാരണം ഇതിന് മുമ്പൊക്കെ വർഷത്തിൽ ഒരു വർഷം മാത്രമേ ഞാൻ പോവാറുള്ളൂ. ഇപ്രാവശ്യമാണ് ഞാൻ 2 പ്രാവശ്യം ഞാൻ പോയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാകും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് പനി, ജലദോഷം എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നാണ് എനിക്ക് കുറച്ചെങ്കിലും സംസാരിക്കാനുള്ള ഒരു ഇത് വന്നിരിക്കുന്നത്. കാരണം ചുമച്ചിട്ട് സംസാരിക്കാൻ പോലും പറ്റില്ലായിരുന്നു ഒന്നാമത്. മാത്രമല്ല റണ്ണിങ് നോസൊക്കെ കൊണ്ട് ഭയങ്കരമായിട്ടുള്ള ഇതായിരുന്നു, പനിയൊക്കെ ആയിരുന്നു. ഇന്നാണ് കുറച്ച് ഭേദമായിരിക്കുന്നത്. അതാണ് ഇന്നടുത്ത് ഡബിങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ സൗണ്ടിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് കേട്ടിട്ട് വേറെ ഒന്നും വിചാരിക്കേണ്ട, എനിക്ക് പനി ആയതുകൊണ്ടാണ് സൗണ്ടിൽ വ്യത്യാസം. അപ്പോൾ എനിക്ക് പനി ഈ കുടജാദ്രിയുടെ ഓർമ്മ എനിക്ക് മനസ്സിലാക്കാൻ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ സൗണ്ടിൽ തന്നെ ഞാൻ ഡബ് ചെയ്യുന്നത്. അതുകൊണ്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എനിക്കൊരു ഓർമ്മയാണ്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോൾ ഇവിടെ ഒരു വണ്ടി ജീപ്പിൻ്റെ ഒരു ആക്സിൽ പൊട്ടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് വേറെ ജീപ്പ് വന്നിട്ടാണ് മുകളിലോട്ട് ആളെ കൊണ്ട്. ഇവിടെയൊക്കെ വല്ലതും പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് ഇത് കണ്ടില്ലേ, സ്വർണ്ണരഥവും മറ്റൊക്കെയാണ് എഴുന്നള്ളത്തും മറ്റൊക്കെ ഉണ്ടായിരുന്നത്. ശീവേലി മറ്റേ സ്വർണ്ണരഥത്തിൻ്റെ അന്ന് പോയ ദിവസം വന്നിട്ട് ഇത് പറയാൻ വിട്ടുപോയി. അന്ന് നമ്മുടെ ഫിലിം ആക്ടർ വിജയരാഘവൻ അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒരു പാട്ടുകാരി ഉണ്ടല്ലോ, എന്താ പേര് എനിക്ക് ഓർമ്മ കിട്ടണില്ല അതിൻ്റെ പേര്.
ദുർഗ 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 വിശ്വനാഥ, ദുർഗ കൃഷ്ണയും, അങ്ങനെ ഒരു പാട്ടുകാരി അവരുണ്ടായിരുന്നു. അവർ ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ റൂമിൻ്റെ ഓപ്പോസിറ്റ് റൂം തന്നെ അവർ താമസിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബിന്ദുജ മേനോൻ, ഇവർ മൂന്നുപേരും അന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നതിന് ശേഷമാണ് തോന്നുന്നു പിറ്റേ ദിവസം മറ്റേ 2 ദിവസം കഴിയുമ്പോഴാണ് വിസ്മയ മോഹൻലാലും സുചിത്രയൊക്കെ അവർക്ക് പോയിട്ട് ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങുന്നതിന് മുമ്പായിട്ട് എന്തോ മൂകാംബി പോയി പറഞ്ഞത്. ഞങ്ങൾ അവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ പറഞ്ഞത്, പേപ്പറിൽ കണ്ടത് ഞാൻ. ഇത് ഞാൻ പരമാവധി സൂം ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ശ്രീകോവിലിനകത്ത് അവിടെ എടുക്കാൻ ഒന്നാമത് അയക്കുന്നുണ്ടായിരുന്നില്ല. ഒന്നാമത് ഫോട്ടോസ് ഒന്നും എടുക്കാൻ, ഈ ഇത് രഥം എടുക്കുന്ന സമയത്ത് ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നിറയെ പേര് ഫോട്ടോ എടുക്കണം. അതുകൊണ്ടാണ് ഞാനും എടുത്ത ഫോട്ടോ, അല്ലാതെ വേറൊരു ദുരുദ്ദേശപരമായിട്ടൊന്നുമല്ല. കാരണം ഇതൊരുപക്ഷെ മൂകാംബിക പോകാൻ പറ്റാത്ത ഒരുപാട് പേര് ഉണ്ടാവും. അപ്പോൾ അവർക്ക് കൂടി ഒരു പ്രയോജനമാവട്ടെ എന്ന് കരുതി മാത്രമാണ് ഇതെടുക്കുന്നത്, അല്ലാതെ യാതൊരു വിധത്തിലുള്ള ദുരുദ്ദേശപരമായിട്ടും ഉള്ളതല്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പിറ്റേ ദിവസം ഞങ്ങൾ തിരിച്ച് വരാനുള്ള ഇതാണ് ഇപ്പോൾ കാണുന്നത്. റൂമിലോട്ട് പോയി ഞങ്ങൾ തിരിച്ച് ഇറങ്ങാനുള്ളതാണ്. ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ പോകാനായി. അമ്മയൊക്കെ രാവിലെ നേരത്തെ തന്നെ പോയി അമ്പലത്തിൽ തൊഴുതിട്ട് വന്നു. അതിനുശേഷം ഞാനും ഭാര്യയും കൂടി പോയി. ഞാൻ പുറത്ത് നിന്ന് തൊഴാണ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭാര്യ അകത്തൊക്കെ കയറി തൊഴുതു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ബൈന്ദൂരെത്തി. ബൈന്ദൂരിൽ നിന്ന് ഇനി അതാ ട്രെയിന് വന്നു. ഞങ്ങളുടെ ട്രെയിന് എത്തി. ഇനി ഇവിടെ നിന്ന് നേരെ പാലക്കാട്ടേക്ക്. മൂകാംബിക എന്നുള്ളത് എനിക്കെപ്പോഴും വളരെ പ്രിയപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഒരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഒന്നും നോക്കാതെ പറയും, kudajadri mookambika എന്ന്. ഇവിടെ വന്നിറങ്ങിയ സമയത്ത് ചാറ്റൽ മഴ മാത്രമാണ് ഉണ്ടായിരുന്നത്, ചെറിയൊരു തോതിൽ. പക്ഷേ കോട്ടയില്ലാത്തൊന്ന് മുകളിലോട്ട് കയറാൻ നിന്നില്ല. കാരണം വെച്ചാൽ ഈ ചെറിയ ചാറിൽ തന്നെ നന്നായിട്ട് നമ്മൾ നനയായിരുന്നു. അതായത് ഈ ഡ്രസ്സുകൾ കംപ്ലീറ്റ്. ഞാനെന്ത് കഷ്ടകാലത്ത് ഞാൻ എൻ്റെ ബാഗിൽ എൻ്റെ ബാങ്കിൻ്റെ പാസ്ബുക്ക്, അതുപോലെ തന്നെ എൻ്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു എൻ്റെ ബാഗിൽ. ഞാനൊരു കവറിനകത്ത് പോലും ഇട്ടിട്ടാണ് പോയിട്ടുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ ബാഗ് നനയുകയും ചെയ്തു. ഞാൻ റെയിൻ കോട്ട് ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ബാഗ് നനഞ്ഞു, എൻ്റെ passport size full photos complete അങ്ങോട്ട് പോയി കിട്ടി. ബാങ്ക് പാസ്ബുക്കൊക്കെ വല്ല എന്താ പറയുക, നന്നായിട്ട് പപ്പടം പോലെ ഇതായിപ്പോയി. ലാസ്റ്റ് ഒന്നും പറയണ്ട, അങ്ങനത്തെ ഒരു ഇതായിപ്പോയി. അതിൽ എന്തൊക്കെ ഇതുണ്ടായിരുന്നു എല്ലാം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. കാരണം എന്താ വെച്ചാൽ ചെറിയ ചാറിലായതുകൊണ്ട് ഞാൻ ബാഗ് പ്രത്യേകിച്ച് വലിയ കെയറിങ് കൊടുത്തൊന്നുമില്ല. നോക്കിയപ്പോൾ ഉള്ളിൽ മുഴുവൻ നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് ഭയങ്കര കഷ്ടപ്പെട്ടു. കാരണം ഒരുപാട് എൻ്റെ വേറെ കുറച്ച് ഡോക്യുമെൻറ്റ്സൊക്കെ അതിലുണ്ടായിരുന്നു.
ചെങ്കുത്തായ കൊക്കയാണ് താഴെ കാണുന്നത്.
ഇവിടെയെല്ലാം കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കയറാനായിട്ട്. മഴയായതുകൊണ്ട് ഓക്സിജൻ ലെവൽ വളരെ കുറവായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നല്ല കിതപ്പുണ്ടായിരുന്നു. അതുപോലെ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇവിടെ.
ഒന്നും കാണുന്നില്ല. അപ്പുറത്ത് ആൾ വരുന്ന പോലെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അത്രയും കോടാ. എന്തോ രസം. പക്ഷേ ശരിക്കും ടയർഡായിട്ടാണ് കിതക്കാൻ തുടങ്ങി നന്നായിട്ട്. ദേവി
ഈ പോകുന്ന ഭാഗത്തൊക്കെ ഒരു മനുഷ്യനില്ലായിരുന്നു. പുറകിലും ആളില്ല, മുൻപിലും ആളില്ല. വഴി വല്ലതും തെറ്റിക്കഴിഞ്ഞാൽ ചോദിക്കാൻ ഒരാൾ പോലും ഇല്ലായിരുന്നു. ഞാൻ തന്നെ സത്യം പറഞ്ഞാൽ പേടിച്ച് പോയിരുന്നു. കാരണം തനിച്ച് പോകണ എന്തെങ്കിലും കാര്യം ഒരു പിടിയില്ല.
സർവജ്ഞപീഠം, സർവജ്ഞപീഠം. ശ്രീ മഹാമായ അമ്മേ ദേവി
ഈ ഭാഗത്തൊക്കെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ഒന്നാമത് കിതച്ചത് കിതച്ച് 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 മതിയായി. ഇവിടെ കയറാനൊക്കെ പറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ എന്തൊക്കെയോ പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നത്. കാരണം മതിയായി. അവിടെയൊക്കെ എത്തണം, ഇവിടെയൊക്കെ മുകളിലോട്ട് ഇനിയും പോകാനുണ്ടല്ലോ. അങ്ങനെ
ദേവി മഹേശ്വരി മഹാമായ ദേവി സർവജ്ഞപീഠം അമ്മേ ദേവി മഹേശ്വരി മഹാമായ. ഭഗവാനെ അമ്മ വളരെ നന്ദി, വളരെ നന്ദി.
ദേവി മഴ തുടങ്ങി. അപ്പം മഴ തുടങ്ങി കേസ്, മഴ തുടങ്ങി. ഇനി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നല്ല മഴയെ തുടങ്ങി. ഫോണെല്ലാം തായി തുടങ്ങി. നോക്കൂ, പാറ അവിടെ പോയി നിൽക്കാം നമുക്ക്. ചുറ്റും നല്ല താഴ്ച കേട്ടോ. ഇതാ നോക്ക്, കണ്ടില്ലേ താഴ്ച? താഴ്ച കണ്ടില്ലേ? കോട കണ്ടില്ലേ? എന്താ തിരിച്ച് നടക്കാൻ കേട്ടോളൂ. തിരിച്ച് നടക്കാൻ തുടങ്ങി. നോക്കൂ അപ്പ, നോക്കൂ കോട, എന്താ രസം. ഞാൻ ഇങ്ങനെയുള്ളൊരു ഇതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് വരാനായിട്ട്. പക്ഷെ നന്നായിട്ട് കിതച്ചിട്ടുണ്ട്. ചുമയും പിടിച്ച് നല്ല കോട കണ്ടില്ലേ?
ഞാൻ കുറച്ച് സാഹസികമായിട്ടുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മഴയത്തൊക്കെ പോകാൻ ഞാൻ നിന്നത്. എല്ലാവർക്കും ഒരു പക്ഷേ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. അതുപോലെ നിങ്ങൾ പക്ഷേ നമുക്കിതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു കാര്യങ്ങൾ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ മുമ്പുള്ള വീഡിയോസും ഇതും തമ്മിൽ വ്യത്യാസങ്ങൾ കാണുന്നില്ല. ഇതിൽ കണ്ടില്ലേ, നല്ല മഴ ചാറലുണ്ട്, അതുപോലെ തന്നെ കോട നല്ല സൂപ്പറായിട്ട് നല്ലൊരു വ്യൂ ആയിരുന്നു, സൂപ്പർ വ്യൂ ആയിരുന്നു. പക്ഷെ കയറാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അത് പറയാതിരിക്കാൻ എന്തായാലും പറ്റില്ല. പ്രായമുള്ളവർക്കൊന്നും കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണുന്നവർക്ക് എന്റെ ലക്ഷ്യം വിശ്വനാഥൻ, ഒരു സാധാരണ പാലക്കാടുകാരൻ.